ഹലോ ഡിയേഴ്സ്, വളരെ സംഭവബഹുലമായിട്ടുള്ള നമ്മളുടെ ഒരു കേക്ക് ഡേയിലേക്ക് സ്വാഗതം കേട്ടോ. ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. നമുക്കിന്ന് സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഫ്ലോപ്പുണ്ട്, ഡാമേജ് ഉണ്ട്, കുറേ കുറേ പ്രശ്നങ്ങളുണ്ട്, ഒറ്റയ്ക്ക് ഡെലിവറി ഉണ്ട്, ലോങ് ഡെലിവറി ഉണ്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തലേ ദിവസമേ നമ്മൾ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ബാച്ചായിട്ട് നമ്മൾ കേക്ക് ചെയ്യുവാണ് കേട്ടോ. ആദ്യത്തെ ബാച്ചിൽ ബേക്കായി വന്നത് നമ്മളപ്പം തന്നെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ സമയം നിന്ന് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തലേ ദിവസം ഗ്യാപ്പ് കിട്ടിയതനുസരിച്ചിട്ട് തലേ ദിവസം ആകെ രണ്ട് കേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, തിരക്കിട്ട് ഓടി നടന്ന് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഒന്ന് രണ്ട് തവണയായിട്ട് ബേക്ക് ചെയ്ത് അതുപോലെ തന്നെ ക്രം കോട്ട് ചെയ്ത് അങ്ങനെ ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ഡൗട്ട് എല്ലാവരും ചോദിക്കുന്നത് ഇതിലിങ്ങനെ പയ്യെ പയ്യെ ക്ലിയർ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരാളിങ്ങനെ കേക്കിൻ്റെ വെറ്റിങ്ങിനെ പറ്റി ചോദിച്ചു കേട്ടോ. ചില കസ്റ്റമർ പറയുന്നു കേക്ക് ഭയങ്കരമായിട്ട് നനഞ്ഞു പോയി, ചിലർ പറയുന്നു ഒട്ടും നനവില്ല. നമ്മളെപ്പോഴും കേക്ക് വെറ്റ് ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്കൊരളവുണ്ടാവണം കേട്ടോ. ഇപ്പോൾ നമ്മൾ സ്പൂണിലൊക്കെയാണ് അളക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടാണ് ഒഴിക്കുന്നതെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് വരണം എന്നില്ല. ഇപ്പോൾ ഇതിൽ ഞാൻ ചെയ്യുന്നത് പോലെ പണ്ട് ഞാനും ഫസ്റ്റ് സ്പൂണായിരുന്നു, അത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ അതുകൊണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു എന്താ പറയുക കുപ്പിയിൽ ഇങ്ങനെ ഒരു ഹോള് അതിൻ്റെ അടപ്പിലിട്ടിട്ട് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈവണായിട്ട് സ്പ്രെഡായി കിട്ടും. നമുക്കൊരളവ് വെച്ചിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം കാണിച്ചത് മിൽക്കി നട്ടിൻ്റെ ആ ഒരു ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് നമ്മളുടെ ചോക്ലേറ്റ് കേക്കാണ്. ഇത് നമ്മളുടെ ത്രീ എഗ്ഗിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എയ്റ്റ് ഇഞ്ചിൽ ത്രീ എഗ്ഗിൽ കിട്ടിയേക്കുന്ന ആ ഒരു ലെയറും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഓൾറെഡി നമ്മളുടെ സ്പഞ്ചിൻ്റെ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്തേക്കുന്നത് നമ്മളുടെ വനില സ്പഞ്ചിൻ്റെ വീഡിയോ ആണ്. ആ ഒരു സെയിം മെഷർമെൻറ്റ്സും കാര്യങ്ങളും തന്നെ ഒരു two tablespoon cocoa powder കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചോക്ലേറ്റ് സ്പഞ്ചിൻ്റെ ആവും കേട്ടോ. നമ്മൾ ത്രീ എഗ്ഗിൻ്റെ റെസിപ്പിയാണ് യൂസ് ചെയ്യുന്നത് വൺ കെ ജി കേക്കിന്. ഇത് നമുക്ക് അത്യാവശ്യമായിട്ട് റൗണ്ടൊക്കെ കിട്ടാനായിട്ട് എയ്റ്റ് ഇഞ്ചിൽ ചെയ്യാം. കുറച്ച് ചെറിയൊരു ഹൈറ്റ് കിട്ടണമെങ്കിൽ സെവൻ ഇഞ്ചിൽ ചെയ്യാം. കുറച്ചുകൂടെ ടോളായിട്ട് കിട്ടണമെങ്കിൽ ഫൈവിലോ സിക്സിലോ ചെയ്യാം. എങ്ങനെയാണെങ്കിലും വൺ കെ ജിയുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്പഞ്ചാണ് കേട്ടോ ഇത്.
അപ്പോൾ നമ്മൾ തലേ ദിവസം വളരെ സാവകാശം നമ്മളുടെ ആ ഒരു സ്പഞ്ചുകളെല്ലാം ഒന്ന് രണ്ട് തവണയൊക്കെ ആയിട്ട് ബേക്ക് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുത്തു കേട്ടോ. പിറ്റേ ദിവസമാണ് നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒരു ഒന്നര മണിക്കൂർ നമ്മളുടെ വണ്ടിയിലിരിക്കേണ്ട ഒരു കേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അതായത് ഫുൾ ഫിനിഷ് ചെയ്തിട്ടും അതിന് മുന്നേ നമ്മൾ ഫ്രീസറിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. കാരണം അത്രയും ദൂരമൊക്കെ പോകാനുള്ളതല്ലേ, പിന്നെ കുറേ സമയം പുറത്തും ഇരിക്കേണ്ടതാണ് കേട്ടോ. എന്ന് വെച്ചാൽ പുറത്താണ് നമ്മളുടെ ആ ഒരു ഹോളല്ല, ഔട്ട്ഡോറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് സെറ്റാകണം എന്നുള്ളത് കൊണ്ടിട്ട് ഞാനത് ഫ്രീസറിലാണ് വെച്ചത് കേട്ടോ. പിന്നെ ഈ കേക്ക് ഇപ്പോൾ ഇതിനിടക്ക് കാണിക്കുന്നത് ഇത് ആ ഫ്രീസറിൽ സെറ്റാവുന്ന സമയത്ത് ഞാൻ ഈ ഒരു കേക്ക് ചെയ്തു. എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ കേക്കും പിന്നെ അടുത്ത കേക്ക് നമ്മൾ ഇത്തിരി മുമ്പ് ഫ്രീസറിൽ വെച്ച കേക്കും അതിൻ്റെ സെറ്റിങ്ങും എല്ലാം കൂടിയാണ് കേട്ടോ ഇപ്പോൾ ഡെലിവറിക്ക് പോകാൻ പോകുന്നത്. എന്താ ഇങ്ങനെ ഒരുമിച്ച് പോകുന്നതെന്ന് വെച്ചാൽ ഇത് രണ്ടും ഒരു റൂട്ടാണ്. പിന്നെ നമ്മളുടെ ഈ ഒരു കേക്ക് ഒരു സർപ്രൈസാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മറ്റേ കേക്കിന് നമ്മൾ പോയി കഴിഞ്ഞാൽ വരാൻ നല്ലൊരു ടൈം പിടിക്കും കേട്ടോ. ഇത് ജെറുസലേമിൽ നിന്ന്, അതായത് ഇസ്രായേലിൽ നിന്ന് വന്നൊരു ഓർഡറാണ് കേട്ടോ. ഹസ്ബൻഡ് നാട്ടിൽ വൈഫിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ആ ടൈമിൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോപ്സ്, സിക്കിൾസ്, കപ്പ് കേക്ക്സ് അതെല്ലാം ഇങ്ങനെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒരു ബട്ടർ പേപ്പറൊക്കെ വെച്ചിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാറില്ല. ഇങ്ങനെ ഇവൻറ്റുകാരുടെയൊക്കെ വർക്കാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഡെലിവറി ചെയ്യുവാണെങ്കിൽ നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ബോക്സിലൊക്കെ ആക്കും. നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ട് വരുവാണെങ്കിൽ ഇതുപോലെ ബട്ടർ പേപ്പറിൻ്റെയൊക്കെ മുകളിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത് കേട്ടോ. കാരണം ബോക്സിനൊക്കെ നല്ല വിലയാണ്, അറിയാമല്ലോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ട്രിക്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമൊക്കെ ഒന്ന് ലാഭിക്കാം കേട്ടോ. കാരണം മിക്കയിടത്തും തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് ഓരോ പ്രാവശ്യമൊക്കെ ഞാനിങ്ങനെ ബോക്സൊക്കെ കൊടുത്തിട്ട് ആ സെയിം സ്റ്റേജിൽ തന്നെ അടുത്ത വട്ടം ചെല്ലുമ്പോഴേക്കും എൻ്റെ ബോക്സ് അവിടെ തകർന്ന് തരിപ്പണമായിട്ട് കിടപ്പുണ്ടാവും. അങ്ങനെ കണ്ട് കണ്ട് കണ്ടാണ് ഞാനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കുറുക്കുവഴികളൊക്കെ പഠിച്ചത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ആദ്യം വെച്ചേക്കുന്നത് നമ്മളുടെ ആ ഒരു വൺ കെ ജി കേക്ക്, അതിൻ്റെ മേളിലേക്ക് നമ്മളുടെ പോപ്സ്, സിക്കിൾസ്, മറ്റേ one K G tall cake ഞാനെൻ്റെ കയ്യിലും പിടിച്ചു കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് കേക്ക് കൊടുത്ത് സെക്കൻഡ് കേക്കും അതിൻ്റെ സെറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളുടെ ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയേക്കുവാണ്. ഇനി ഇതിലേക്ക് കുട്ടി കുട്ടി ഫോണ്ടൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം ജസ്റ്റ് ഡ്രൈ ആക്കിയിട്ട് ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ബോക്സിലാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ടാണ് വയ്ക്കുന്നത്. നമ്മളിപ്പോൾ എത്ര സെറ്റാക്കിയ കേക്കാണെന്ന് പറഞ്ഞാലും ഒന്നര മണിക്കൂറൊക്കെ ഫോണ്ടൻറ്റ് വർക്ക് കേക്കിൽ വെച്ചിട്ടിരിക്കാനുള്ള അത്രയും ഒരു എന്താ പറയുക ഒരു ധൈര്യം എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണ്ടൻറ്റ് വർക്ക് കുഞ്ഞാണെങ്കിലും നമ്മളിവിടെ വന്നിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷെ നമ്മളുടെ കേക്ക് കണ്ടില്ലേ, ഒരു പ്രശ്നവുമില്ല, നല്ല സെറ്റ് കേക്കാണ് കേട്ടോ. പിന്നെ നമ്മളോട് കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ്, നമ്മളുടെ ഈ പോപ്സും സിക്കിൾസും ഒക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കാവോ, ഡോണട്ട്സൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കാവോ എന്ന്. ഇതെല്ലാം വൺ ഡേ മുന്നേ ഉണ്ടാക്കി വെച്ചാലും വലിയ പ്രോബ്ലം ഇല്ല കേട്ടോ. ഡോണട്ട് ഞാൻ കൂടുതലും ആ ഒരു സെയിം ഡേ തന്നെ ഉണ്ടാക്കാറുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ബാക്കി എല്ലാ ഐറ്റംസും തലേ ദിവസം ഉണ്ടാക്കിയിട്ട് ഞാൻ റൂം ടെമ്പറേച്ചറിലാണ് കേട്ടോ വെക്കുന്നത്. അതായത് ഇങ്ങനെ മെൽറ്റ് ആവത്തൊന്നുമില്ല നമ്മളുടെ ചോക്ലേറ്റ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോഴാണ് പ്രശ്നം, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ നല്ല എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിമ്പിളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു കേക്കായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ആ ഒരു കമൻറ്റൊക്കെയാണ് കേട്ടോ നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു എനർജി എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് വന്നിട്ട് നമുക്കൊരു ഹാഫ് കെ ജിയിൽ സ്പൈഡർമാൻ കേക്കായിരുന്നേ. അപ്പോൾ നല്ല റെഡ് കളറായിരുന്നു കേക്ക് നമുക്ക് കസ്റ്റമർ തന്ന റെഫറൻസ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല കളർ കൊടുത്തേക്കാൻ പറഞ്ഞു. ഇച്ചിരി കളറൊക്കെ ആയാലും പ്രശ്നമില്ല, കളർ നന്നാക്കി നല്ല ഡാർക്കായിട്ട് കളർ വെച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഡാർക്കായിട്ട് കൊടുത്തു. പിന്നെ ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ബേസ് കളറായിട്ട് നമ്മളുടെ ആ ഒരു റെഡ് കൊടുക്കുമെങ്കിലും കുറച്ച് സമയം ഫ്രിഡ്ജ് വെച്ച് കഴിയുമ്പോഴേക്കും ഇതൊന്ന് ചെറുതായിട്ടൊന്ന് അതൊന്ന് വലിച്ചെടുക്കും കേട്ടോ കളറിൻ്റെ. അതാണ് ആ കളറ് ചെറുതായിട്ട് ആ മങ്ങിപ്പോയേക്കുന്നത്. നമ്മൾ അപ്പം തന്നെ ചെയ്തിട്ട് അപ്പം തന്നെ കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്കി ഫിനിഷിങ് വർക്കൊക്കെ എല്ലാം തീർത്തിട്ട് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബാപ്റ്റിസം കേക്കായിരുന്നേ, സിമ്പിളായിട്ടുള്ളൊരു കേക്കായിരുന്നു. പ്രത്യേകിച്ച് അങ്ങനെ ഡിസൈനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബാപ്റ്റിസം കേക്കാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ഒരു ഗോൾഡൻ വൈറ്റ് തീം ആക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം അങ്ങോട്ട് ഗോൾഡൻ നമ്മളുടെ ഫോക്സ് ബോൾസും പിന്നെ ആ ഒരു ബാപ്റ്റിസം ടോപ്പർ, പിന്നെ കുറച്ച് ബീഡ്സ് എല്ലാം അങ്ങോട്ട് ഗോൾഡൻ ആക്കിയിട്ടൊരു ഗോൾഡൻ വൈറ്റ് തീമിൽ ഞാൻ തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ കസ്റ്റമറിന് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര നല്ല റിവ്യൂ ആണ് കേട്ടോ തന്നത്. അവർക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ അത് കൊടുക്കാൻ പോയി, എന്നിട്ട് അത് കൊടുത്തിട്ട് തിരിച്ച് വന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട് ബാക്കി കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുവാണ്. അപ്പോൾ ഇനി ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഡെലിവറി ചെയ്യാനായിട്ട്. അച്ഛനും അനിയനും വേറൊരു ആവശ്യത്തിന് അത്യാവശ്യമായിട്ട് പോയേക്കുവാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള കേക്കിൻ്റെ എല്ലാ ഡെലിവറിയും ഞാൻ തന്നെയാണ് കേട്ടോ ഒറ്റയ്ക്ക് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ടാസ്ക്കാണ്, സെറ്റിങ്ങൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് പക്ഷെ നമുക്ക് കുറച്ച് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു, നമുക്ക് കാണാം കേട്ടോ, വഴിയെ കാണാം. അപ്പോൾ ഇതൊരു വൺ കെ ജി ടോളായിട്ട് ചെയ്തൊരു കേക്കാണ്, ഒരു വെഡ്ഡിങ് കേക്കായിരുന്നു കേട്ടോ. അവർ നമുക്കൊരു ഡിസൈൻ തന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുവാണ്. എനിക്കിങ്ങനെ കുറേ നമ്മളുടെ മുത്ത് വാരിയിടുന്ന പരിപാടി അങ്ങോട്ട് എപ്പോഴും ഒക്കാറില്ല. കാരണം നമ്മളുടെ ആ ഒരു ഫോട്ടോയിൽ കാണുന്ന ആ ഒരു ലുക്ക് ഞാൻ ചെയ്യുമ്പോഴേക്കും വരാറില്ല കേട്ടോ. അതിനെന്തെങ്കിലും ട്രിക്ക് ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം. ഇതിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇടാനായിട്ട് ഞാൻ ഇടുമ്പോഴേക്കും വരാറില്ല. നമുക്ക് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ എനിക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ പലർക്കും അറിയാൻ പറ്റുമെന്ന് എനിക്കറിയാം. അതൊന്ന് ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ അപ്പം നമ്മളിതാ ഈ ഒരു കേക്കായിട്ട് പോവുകയാണ്. കേക്ക് ഫ്രണ്ടിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഈ കേക്കിന് ഈ ബോക്സിൻ്റെ ആവശ്യമില്ല, പക്ഷെ നമുക്ക് ആ ഒരു ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പത്തിനാണ് ഇതും കൊണ്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള റോഡായിരുന്നു. റോഡെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മളുടെ കേക്കിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരു സൈഡ് ഇങ്ങനെ
ചെറുതായിട്ട് ഒന്ന് ചാടി ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒന്ന് ബൾജായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തികേടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭയങ്കര മോശമായിരുന്നു. വീഡിയോയിൽ അത്രയും എടുത്തിരിക്കുന്നില്ല, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇങ്ങനെ ചാടി ഇങ്ങനെ പുറത്തേക്ക് തെറിച്ച് നിൽക്കേണ്ടതാണ്. കുറച്ച് സമയം ഞാനിങ്ങനെ നോക്കിയിരുന്നു, എന്ത് ചെയ്യും എന്ന് ആലോചിച്ചു. കാരണം എൻ്റെ കയ്യിൽ വേറെ ഒരു സാധനമില്ല. വീട്ടിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പക്ഷെ നമ്മളിങ്ങനെ എത്തിക്കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു അങ്കലാപ്പായിരിക്കും. പിന്നെ ഞാൻ ആ ഒരു ഫ്ലവർ കൊണ്ടിട്ട് ആ ഒരു നമ്മളുടെ തന്നെ നൈഫ് കൊണ്ടിട്ട് സെറ്റാക്കി കേട്ടോ. ആ ഒരു ഫ്ലവർ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ പണി കിട്ടിപ്പോയാനെ, പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ സംഗതി ലുക്കായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ തിരിച്ചു വന്നപ്പോഴാണ് ഞാൻ ആ റോഡിൻ്റെ അവസ്ഥ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതൊരു ഇറക്കമാണ്. ഞാൻ എങ്ങനെ വന്നാലും ഒരു പണിയായി പോവുക, അങ്ങനത്തെ ഒരു സംഭവമായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേറെ ആരും സപ്പോർട്ടിനില്ലല്ലോ, നമ്മൾ മാത്രമേ ഉള്ളൂ ആ സമയത്ത്. ഇപ്പോൾ വണ്ടിയുടെ ഫ്രണ്ടിലും കൂടി കേക്ക് ഇരിക്കുമ്പോഴേക്കും കുറച്ച് പണി കിട്ടും. ഞാനപ്പോൾ ഇത് കഴിഞ്ഞ എൻ്റെ ലോങ് വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ആ സമയത്ത് വന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇടാനിങ്ങനെ താമസിച്ച് താമസിച്ച് ഇത്രയും ലേറ്റായതാണ്. പിന്നെ ഈ കേക്ക് വന്നിട്ട് ഇതൊരു സെറ്റിംഗ് ആണ്. അപ്പോൾ നമ്മളുടെ കസ്റ്റമേഴ്സ് പലവിധം എന്ന് പറയുന്നത് പോലെ ഇവർക്ക് കളറായിരുന്നു മുഖ്യം കേട്ടോ. അതായത് എത്ര കയ്യിലും കാലിലും ഒക്കെ ആയാലും ഒരു പ്രശ്നവുമില്ല, കളറ് നല്ല ഡാർക്ക് കളറായിരിക്കണം എന്ന് പറഞ്ഞിട്ട് കളർ നമുക്ക് അയച്ചു തന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് തന്നെ എന്തോ പോലെ, ദൈവമേ ഇത്രയും കളറ്, അതായത് ഒരു പർപ്പിളുമാണ്, പക്ഷെ ഒരു ബ്ലാക്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പർപ്പിൾ എന്നൊക്കെ പറയില്ല, അത്രയും ഡാർക്ക് കളറാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ കസ്റ്റമറാണല്ലോ, കസ്റ്റമർ പറയുന്നതാണല്ലോ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഡാർക്കായിട്ട് നമ്മൾ കളറ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മെത്തേഡ് ഞാൻ ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. ആ ഒരു നമ്മളുടെ സ്ക്രാപ്പറിൽ കളറാക്കിയിട്ട് നമ്മൾ ആ ഒരു തിൻ ലെയറിലേക്ക് മാത്രമാണ് കളർ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരിടത്ത് പോലും നമ്മൾ കളറ് മിക്സ് ചെയ്തിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല. ആ ഒരു വൈറ്റ് കളറിൻ്റെ ടോപ്പിലേക്ക് ആ ഒരു തിൻ ലെയർ പോലെയാണ് നമ്മൾ കളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നതിൻ്റെ പകുതിയോളം കളർ മാത്രമേ ഇതിനാവശ്യം വരുള്ളൂ. പക്ഷെ നല്ല ഡാർക്കായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ടോപ്പിലും കൂടി ചെറുതായിട്ടൊന്ന് കളർ കൊടുത്തു. അവർക്ക് സൈഡിലായിരുന്നു മെയിനായിട്ട് വേണ്ടിയിരുന്നത്. അപ്പോൾ ടോപ്പിലൂടെ ആ ഒരു കളറ് നമ്മൾ സ്ക്രാപ്പറിലുണ്ടായിരുന്ന ആ ഒരു കളറ് തന്നെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ട് കളറ് അങ്ങോട്ട് ആക്കിയിട്ട്, കാരണം ഇതിൽ കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഈ കേക്കിൻ്റെ മെയിൻ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിൽ യാതൊരു വിധത്തിലുള്ള ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ല, ഒരു ടോപ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ സെറ്റിംഗ് ആണ്. അപ്പോൾ എനിക്ക് വെച്ചോണ്ട് പോകാനായിട്ട് വേറെ വഴികളില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഇതുപോലെ ബാക്കിൽ
നന്നായിട്ട് ടേപ്പൊക്കെ ഒട്ടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. റിസ്കി ജോബാണ്, എന്താ പറയുക, നല്ല പണിയാണ്. ഞാൻ ഭയങ്കര സ്ലോയിലാണ് ഒറ്റയ്ക്ക് ഇതുപോലെ ടോൾ കേക്കൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് സൂക്ഷിച്ച് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിലത്തേക്ക് കാറ്റ് പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് പണിയാണ്, എന്നാലും നമ്മൾ പയ്യെ പയ്യെ പോയി അവിടെ എത്തിയിട്ടോ. ഇതിപ്പോൾ ഞാനൊരു സൈഡിൽ നമ്മളുടെ ക്യാമറ ഇങ്ങനെ വെച്ചേക്കുവാണ്. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് കരുതി ക്യാമറ ഓൺ ചെയ്തിട്ട് ഒരു സൈഡിൽ അങ്ങോട്ട് ചാരി വെച്ചേക്കുവാണ് കേട്ടോ. താ പോകുന്നു, അതങ്ങനെ മറിഞ്ഞു വീണു, മൊത്തം ചില്ലായി. പിന്നെ അതൊക്കെ എല്ലാം പെറുക്കി മാറ്റി, ഭയങ്കര പണിയായിരുന്നു. ഒരു വിധത്തിൽ ആ കേക്കെല്ലാം സെറ്റ് ചെയ്തു. ഞാൻ പറഞ്ഞില്ല കേക്കിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ആ കളറാണ് അതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ ആ കളർ അവരത്രയും പറഞ്ഞത് ആ കളറ് മാത്രമാണ് അവർ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ ഡ്രസ്സിൻ്റെ കളറും കുഞ്ഞിൻ്റെ ഡ്രസ്സിൻ്റെ കളറൊക്കെ അതായിരുന്നു. അങ്ങനെ അത് വെച്ചിട്ട് പോന്നു. ദാ ഇതും അതുപോലെ തന്നെ ഒരു ഒരു റിസ്കി ഡെലിവറിയാണ് നമ്മളുടെ. ഒരേപോലെ തന്നെ ഒരു ഹാഫ് കെ ജി കേക്കാണ്, രണ്ട് ഹാഫ് കെ ജി കേക്കാണ്. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, രണ്ടും വൈറ്റ് ഫോറസ്റ്റ് തന്നെ എന്തോ ഫ്ലേവറൊക്കെ തന്നെ ആയിരുന്നു. പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടും അപ്പച്ചന്മാരുടെ തന്നെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രണ്ടും ഏകദേശം ഏകദേശമല്ല ഒരുപോലെ തന്നെ അങ്ങോട്ട് റെഡിയാക്കിയിട്ട് ഡെലിവറി ചെയ്യുവാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ട് കേക്കും ഒരു റൂട്ട് തന്നെയാണ്, കറക്റ്റ് ഒരു റൂട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിതാ ഒരു അങ്ങോട്ട് ഒരുമിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മളിതിൻ്റെയൊക്കെ എല്ലാം ക്രം കോട്ടിങ്ങും അത്യാവശ്യം വർക്കുകളൊക്കെ എല്ലാം നേരത്തെ നേരത്തെ തീർത്ത് വച്ചിരിക്കുന്നത് കൊണ്ടിട്ട് ബാക്കി ആ ഒരു ഡെലിവറിക്ക് തൊട്ട് മുമ്പുള്ള ഒരു സംഗതികൾ മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് കേട്ടോ. നമ്മൾ എല്ലാം ഇപ്പോൾ ഈ കാണിക്കുന്ന ഓർഡർ തന്നെയല്ല, കുറേയൊക്കെ നമ്മൾ നേരത്തെ ചെയ്ത് വയ്ക്കുന്ന കാരണം നമുക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പോയി. പിന്നെ ഇത് ഒരു സിംഗിൾ കേക്ക് ഇതും കൊടുത്തു. പിന്നെ നമുക്കൊരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടായിരുന്നു, അത് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ചോക്ലേറ്റ് ഡ്രിപ്പിങ് എനിക്ക് എപ്പോഴും, അതായത് ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളുടെ ചോക്ലേറ്റ് ഡ്രിപ്പിങ്ങിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ടുമായിട്ട് ആരെങ്കിലും വരും കേട്ടോ. നമ്മളിതിനെപ്പറ്റി ഒരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട്, കാരണം ഇൻസ്റ്റയിലൊക്കെ കാണുന്നവർക്കൊന്നും അറിയാൻ പറ്റത്തില്ല, പിന്നെ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിലും അറിയാൻ പറ്റത്തില്ല. നമ്മളിതിനെ പറ്റിയിട്ടുള്ളൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കണേ കറക്റ്റായിട്ട്, നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. പിന്നെ നമുക്കൊരു photo print cake half K G ഉണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ പ്രിൻറ്റിന് നമ്മൾ ഇപ്രാവശ്യം വേഫർ ഷീറ്റിലാണ് കേട്ടോ പ്രിൻ്റ് എടുത്തേക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഷുഗർ ഷീറ്റ് തീർന്നു പോയി. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വേണ്ടത് കൊണ്ടിട്ടും ഞാൻ വേഫർ ഷീറ്റിലെടുത്തു എന്ന് പറഞ്ഞായിരുന്നു. നമുക്ക് പിന്നെ ഷുഗർ ഷീറ്റിനേലും കുറച്ചുകൂടെ നമുക്ക് യൂസ് ചെയ്യാൻ എളുപ്പമാണ്. ഇങ്ങനെ ഏത് ഏത് ടെമ്പറേച്ചർ ആണെങ്കിലും ഏത് വെതറാണെങ്കിലും നമുക്ക് പ്രിൻറ്റ് പേടിക്കാതെ ചെയ്യാവുന്നത് നമ്മളുടെ ഒരു വേഫർ ഷീറ്റ് ആയത് കൊണ്ടിട്ട് കാരണം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തിയേ ഉള്ളൂ. ബിഗിനേഴ്സിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ സംഗതി മിക്കി മൗസിൻ്റെ ആയിരുന്നു, അവർ നമുക്ക് ഡിസൈൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതുപോലെ തന്നെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് ആ ഒരു പ്രിൻറ്റിൻ്റെ ഉള്ളിലും ഇതുപോലെ കുട്ടി കുട്ടി വർക്കൊക്കെ ചെയ്തിട്ട് കൊണ്ടുപോയി കൊടുക്കുവാണ് കേട്ടോ. ഇതും കുറച്ച് ലോങ് ആയിരുന്നു. അപ്പോൾ രാത്രിയായി, ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. ഇത് പിറ്റേ ദിവസത്തേക്ക്, അതായത് സോറി അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുറിക്കാനുള്ള കേക്കായിരുന്നു. അപ്പോൾ അതും കൂടി ആയി. പിന്നെ നൈറ്റ് ആയപ്പോഴേക്ക് എല്ലാവരും വന്നു. അപ്പോൾ ഞാനും ബ്രദറും കൂടി ഡെലിവറി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കുഞ്ഞതിഥിയൊക്കെ നമ്മളുടെ മുറ്റത്ത് വന്നിരിപ്പുണ്ട്. അപ്പോൾ ആളെയൊക്കെ കണ്ടു. ഒരു കുഞ്ഞു ക്യൂട്ട് അതിഥിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം സംഭവബഹുലമായിട്ടുള്ളൊരു ദിവസമായിരുന്നു അല്ലേ. അപ്പോൾ എല്ലാം കണ്ടിട്ട് ഒരു കുഞ്ഞു ലൈക്കും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.